ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ പിണ്ഡ നന്ദി ശ്ലോകം 5.
നാലഞ്ചു മാസമൊരുപോൽ നയനങ്ങൾ വെച്ചു കാലൻ്റെ കയ്യിലണയാതെ വളർത്തി നീയേ. കാലം കഴിഞ്ഞു കരുവിങ്കലിരുന്നു ഞാനക്കാലം നിനച്ചു കരയുന്നിതു കേൾക്ക ശംഭോ.
ജനിക്കുന്നതുവരെ ശിവൻ ഗർഭപിണ്ഡത്തിൽ ശ്രദ്ധ വെച്ച് എന്നെ വളർത്തി. ആ കാലത്തെക്കുറിച്ചോർത്ത് ഞാൻ കൃതജ്ഞതാപൂർവം നിന്നെ വിളിച്ചു കേഴുന്നു. നാലഞ്ചു മാസം, നാലോ അഞ്ചോ എന്നതിനു പകരം നാലും അഞ്ച് 9 മാസം എന്നെടുക്കണം. ആയുർവേദ പ്രകാരം നാലാം മാസം കർമ്മേന്ദ്രിയങ്ങളും അഞ്ചാം മാസം ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും രൂപപ്പെടുന്നു എന്നോർക്കുക. നയനങ്ങൾ വെച്ച് സൂക്ഷിച്ച് കാലൻ്റെ കയ്യിലണയാതെ മരിക്കാതെ നീയെ വളർത്തി നീ തന്നെ പോറ്റി. കരുവിങ്കലിരുന്ന് ഭ്രൂണം എന്ന നിലയിലിരുന്ന് ഞാൻ പിറക്കുന്നത് വരെ ഒരേ ശ്രദ്ധയോടെ പാലിച്ച് മരിച്ചു പോകാതെ നോക്കി നീ തന്നെ എന്നെ പോറ്റി. ഗർഭമാകുന്ന മൂശയിൽ ഞാനന്നിരുന്നു. അന്ന് ആ കാലം കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെപ്പറ്റി ഓർത്ത് കരയുന്നു. ശംഭോ, നീയതു കേൾക്കുക. എത്ര നിസ്സഹായമായ അവസ്ഥയിലായിരുന്നു ഞാൻ വളർന്നു വന്നതെന്നോർക്കുമ്പോൾ ദൈവത്തോടുള്ള നന്ദി കരച്ചിലായി മാറുന്നു. ഗർഭപിണ്ഡത്തിന് ജീവചൈതന്യമുണ്ടാകുന്നതുവരെ സദാ നോക്കി സൂക്ഷിച്ച് ഭഗവാൻ അതു നശിച്ചു പോകാതെ വളർത്തിക്കൊണ്ടുവന്നു. പാകമായതോടെ ബോധസത്യത്തിൽ അതിനിരിപ്പും നൽകി. മംഗളസ്വരൂപിയായ ഭഗവാൻ ആ കാലമത്രയും എന്നെ കാത്ത കാരുണ്യത്തെയോർത്ത് കൃതജ്ഞത കൊണ്ട് ഞാൻ എൻ്റെ കണ്ണുകൾ നിറയുന്നു. സ്വയം ബോധം പോലുമില്ലാതിരിക്കുന്ന ഗർഭസ്ഥപിണ്ഡത്തെ ജീവചൈതന്യമുളവാകുന്നതുവരെ കാത്തു സൂക്ഷിച്ച് വളർത്തുന്നത് ഭഗവത് കാരുണ്യമല്ലാതെ മറ്റെന്താണ്? ഒരു സത്യാന്വേഷി തനിക്ക് യാതൊരു പങ്കില്ലാത്ത വിധം തൻ്റെ ശരീരത്തിൻ്റെ ഉത്ഭവവും വളർച്ചയും നോക്കിക്കണ്ടാൽ തന്നെ അയാളുടെ ഹൃദയം ഭഗവത് ഭക്തി കൊണ്ട് നിറയാതിരിക്കയില്ല. അതുപോട്ടെ, ഇങ്ങനെ വളരുന്ന പിണ്ഡം അല്പം കഴിഞ്ഞ് വ്യക്തമായ ബോധാനുഭവത്തോടു കൂടിയായിത്തീരുന്നു. പിണ്ഡത്തെ പിൽക്കാലത്ത് കവിയായും ജീവനെ നിർമ്മിക്കാൻ മുതിരുന്ന ശാസ്ത്രജ്ഞനായുമൊക്കെ രൂപാന്തരപ്പെടുത്തുന്നത് ഈ ബോധാനുഭവമാണ്. അപ്പോൾ ഒരു സത്യാന്വേഷിയെ ആദ്യമായി തിരയേണ്ടത് തൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഈ ബോധാനുഭവത്തിൻ്റെ രഹസ്യമാണ്. അത് തിരയുന്നവർക്ക് ആനന്ദഘനമായി ആ ബോധം വികസിച്ച് സർവവ്യാപിത്വം കൈക്കൊള്ളുന്നതായി അനുഭവിക്കാൻ കഴിയും. ആ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഭക്തഹൃദയം ഭഗവാങ്കൽ കൃതജ്ഞതാനിർഭരമായിത്തീരുന്നത്. അങ്ങനെ ഭഗവത് ഭക്തി കൊണ്ട് ഹൃദയം നിറഞ്ഞ് രോമാഞ്ചകഞ്ചുകിതനായി കണ്ണുകളിൽ അശ്രുകണങ്ങൾ നിറയുമെങ്കിൽ പരമസാക്ഷാത്കാരത്തിന് പിന്നെ അധികമൊന്നും താമസിക്കേണ്ടി വരികയില്ല. ഭക്തിയുടെ ആ പാരമ്യമാണ് പ്രസ്തുത ശ്ലോകത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.